ഇനി പറയുന്നത് നിങ്ങളുടെ ഇരട്ടത്താപ്പാണ്. നിങ്ങൾ ആളുകളോട് എന്താ പറയുന്നത്? മശായിഖന്മാരുമായി ബന്ധപ്പെടാൻ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു. മോനതാ പറഞ്ഞേ, ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു, ഇനി ശൂറയുടെ കാലം. ശൂറ എന്ന് പറഞ്ഞാൽ സമിതി. പേരോടുകാരൻ പറഞ്ഞ് ഞങ്ങളാണ് അത്തിബാഉൽ ഖുലൂബ്, ഇനി വേറെ ആരുടെയും ആവശ്യമില്ല. എന്നിട്ട് നിങ്ങൾ ആളുകളോട് പറയുന്നു നാൽപ്പത് ആളുകളുണ്ട് സമസ്തയിൽ. ഈ നാൽപ്പത് ആളുകൾ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. പണ്ഡിതന്മാർക്കപ്പുറം വേറൊരാളെയും തേടി പോകേണ്ടതില്ല. ഈ പഠനമല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ കാലമത്രയും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഏതൊരു വഴിയിലാണോ സഞ്ചരിച്ചത് ആ വഴിയിൽ നിന്ന് മാറിയിട്ട് മശായിഖന്മാർക്കെതിരെ തിരിഞ്ഞ് അവരുടെ അഹ്ലുകാരെ പുച്ഛിച്ചു തള്ളി അവർക്കെതിരെ ഗുണ്ടായിസയുമായി നീങ്ങി. നിങ്ങൾ മാത്രം ഇവിടെ ഒരു ദീനിന്റെ ആളുകൾ, മറ്റുള്ളവരൊക്കെ ദീനിന്റെ പുറത്ത് എന്ന അഹങ്കാരവുമായി നിങ്ങളിവിടെ മുന്നിൽ നടന്നു. പാവപ്പെട്ട പ്രവർത്തകരിൽ ചിലരെങ്കിലും നിങ്ങൾ പറയുന്നതിൽ വല്ല സത്യവുമുണ്ട് എന്നവര് തെറ്റിദ്ധരിച്ചു. ഞങ്ങൾ അന്നേ അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ഇവരെ വിശ്വസിക്കണ്ട. കാരണം എന്താണ്? ഇവര് പറയുന്നതിൽ ഇവർക്ക് തന്നെ വിശ്വാസമില്ല. ഇവരുടെ പണ്ഡിതന്മാർ ആ വഴിക്ക് പോകരുതെന്നും അവര് പഴച്ചവരാണെന്നും അവരെ കൂടെ കൂടിയവർ വരെ പഴച്ചവരാണെന്നും വാദിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകരുത് എന്ന് ആളുകളോട് പറയുമ്പോൾ തന്നെ അർദ്ധരാത്രിയിൽ ആരും കാണുകയില്ല എന്നുറപ്പ് വരുത്തിയിട്ട് കാലഘട്ടത്തിന്റെ മശായിഖന്മാരുടെ തിരുഹദറത്തുകളിൽ നിങ്ങളുടെ നേതാക്കൾ ഓരോരുത്തരായി വരുന്നുണ്ട് എന്ന സത്യം ഞങ്ങൾ എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ടിവിടെ. നിങ്ങളെ ഞങ്ങൾ വിളിച്ചു, വരി, ഔദ്യോഗികമായി ഞങ്ങൾ കാണിച്ചു തരാം, മണിക്കൂറുകളോളമുള്ള വീഡിയോ, അതിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, വരി. ഞങ്ങൾ വിളിച്ചിട്ട് വന്നില്ല നിങ്ങൾ, നിങ്ങൾക്കറിയാം ഞങ്ങളെ കയ്യിലുണ്ട് അത് എന്ന്.
നിങ്ങളുടെ നേതാക്കൾ പോയിരിക്കുന്ന സ്ഥലം നിങ്ങൾ തന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും വാട്സപ്പിലും യൂട്യൂബിലുമൊക്കെ പരിഹസിക്കുകയും ചെയ്യുന്ന ഹദറത്തുകൾ നേരം വെളുത്ത അവർക്ക് പണിയതാ. ഏതോ ഒരു മഹാന്റെ ഫോട്ടോ ഇങ്ങോട്ട് വിടും, മഹാന്മാരായ മശായിഖന്മാരെ ഫോട്ടോയും വിടും, അസ്ഹാബുൽ വഖ്തുകളായ മഹാന്മാരുടെ ഫോട്ടോ വിടും. എന്നിട്ട് അതിനെങ്ങനെ പരിഹസിക്കും. ഇവർക്കുണ്ടോ കഥയറിയുന്നു? ആ ഹദറത്തുകളിൽ വന്നിരിക്കുന്നതോ ഇവിടെ ബടാ നേതാക്കളും. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ടെസ്റ്റിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കുകയാണ്. ഇത് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കാനാണ്. നിങ്ങളോട് പറയുന്നതല്ല അവർ ചെയ്യുന്നത്. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കേണ്ട സംഭവം അത് മഹാന്മാരായ മശായിഖന്മാരോടുള്ള ബന്ധമായിരുന്നു. ആ ബന്ധത്തിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു വച്ച് അങ്ങോട്ട് പോകാൻ പാടില്ല, അത് ശരീഅത്ത് വിരുദ്ധമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ സമസ്തയുടെ മുശാവറാംഗങ്ങൾ, നിങ്ങൾ തന്നെ പേര് കേട്ടാൽ ആദരവോടെ എഴുന്നേറ്റ് നിൽക്കുന്ന നേതാക്കൾ, ഞങ്ങളുടെ വന്യരായ മശായിഖന്മാരുടെ ഉന്നതമായ ഹദറത്തുകളിൽ പോയിരിക്കുന്നവരാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. ആദ്യം കാണിക്കുന്നത് ബഹുമാനപ്പെട്ട cheriyeapusthad. അള്ളാഹു അവർക്ക് മഹത്വവും ദറജയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. cheriyeapusthad കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ സമീപത്ത് ചെന്നിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആ വീഡിയോ വീഡിയോ വേണ്ടട്ടോ മോനെ, വീഡിയോക്ക് സമയമാകുന്നേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഉണ്ട്, ഓരോന്നോരോ സമയത്ത് എല്ലാം കൂടി ഇന്ന് തന്നെ കൊടുത്ത പോലെ കഥ കഴിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ ചെറിയ ഡോസ് അനുസരിച്ച് കൊടുക്കാൻ പറ്റൂ. cheriyeapusthad ഇരിക്കുന്ന ആ വീഡിയോ വന്നോട്ടെ, ബിസ്മില്ല, കണ്ടോളൂ. ഫസ്റ്റായി നിങ്ങൾക്ക് കാണിക്കാനുള്ളത് നിങ്ങൾ പരിഹസിക്കുന്ന കളിയാക്കുന്ന ഉന്നതമായ ഹദറത്തുകളിൽ വന്ദ്യരായ cheriyeapusthad അതവോടെ വിനയത്തോടെ ഇരിക്കുന്ന ഫോട്ടോയാണിത്. മണിക്കൂറുകളോളം ഈ ഇരുത്തമിരുന്ന് കണ്ടങ്ങളാ ഇരുത്തം, cheriyeapusthadിന്റെ ഇരുത്തവും അവരെ ഇരുത്തം ഒന്ന് നോക്കി.
രാജാവ് എപ്പോഴും രാജാവന്നല്ലേ? നിങ്ങൾ കണ്ടില്ലേ? ആ ഇരുത്തത്തിൽ പറയേണ്ടത് പറഞ്ഞ്, ഉപദേശിക്കേണ്ടത് ഉപദേശിച്ച്, ഏത് രൂപത്തിലാണോ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയ പി ഉസ്താദ് അത് വൃത്തിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഉസ്താദിന്റെ വഫാത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ചെറിയ പി ഉസ്താദ് ആ ഹദറത്തിൽ വരികയും എന്താണോ അവർ നിർദ്ദേശിച്ചത് അങ്ങനെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. മാത്രമല്ല, ചെറിയ പി ഉസ്താദിന്റെ ദർസിലുണ്ടായിരുന്നു നമ്മുടെ വന്യരായ ശൈഖുന. ആ ശൈഖുനയെ ഇതേ സംസാരത്തിൽ ഇതേ ദിവസം ചെറിയ പി ഉസ്താദ് കാണുകയും കെട്ടിപ്പിടിക്കുകയും ശൈഖുനായുടെ കൈമുത്തുകയും ശൈഖുന അങ്ങോട്ട് മുത്തുകയും പരസ്പരം പൊരുത്തപ്പെടിയിച്ച് വളരെ വികാരം വളരെയേറെ നമ്മൾ തന്നെ എന്തോ ആവുന്ന രംഗങ്ങളാണ്. ആ രംഗങ്ങൾ കാണുമ്പോ സഹോദരന്മാരെ അതൊക്കെ നമുക്ക് കാണാം, എല്ലാം റെക്കോർഡാണ്. എന്നിട്ട് ചെറിയ പി ഉസ്താദിന്റെ മൗത്തിനെ കുറിച്ചും നിങ്ങൾ എങ്ങനെ നീങ്ങണമെന്നും എല്ലാം പറഞ്ഞു കൊടുത്തു അവർക്ക്. എവിടെയും പഴക്കാതെ ആ ആദർശം കൃത്യമായി തന്നെ അവര് നിറവേറ്റി. അങ്ങനെ തന്നെ അവരെ പൊരുത്തത്തിൽ മരിക്കാൻ കഴിഞ്ഞു എന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം വന്യരായ ചെറിയ പി ഉസ്താദിന് കിട്ടുകയാണ്. അതൊരു വലിയ ഭാഗ്യമാണ്. ഉലമാഇന്റെ ആ മഹത്തായ പാരമ്പര്യത്തിൽ അവർക്ക് ജീവിച്ച് വഫാത്താകാൻ കഴിഞ്ഞു എന്നത് അവർക്ക് അല്ലാഹു കൊടുത്ത വലിയ തൗഫീഖ. ഇനി kanthapuram അബൂബക്കർ മുസ്ലിയാരെടുക്ക്, ഒന്ന് വലുതാക്കി കാണിച്ചു കൊടുക്കും. ഇതാരായിരിക്കുന്നത്? എവിടെയായിരിക്കുന്നത്? ആരായിരിക്കുന്നത്? സാക്ഷാൽ നിങ്ങളുടെ മുശാവറയുടെ സെക്രട്ടറി, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് നിങ്ങൾ പറയുന്ന ആൾ. അതെ, നിങ്ങൾ പല പേരുകളിലും വിളിക്കുന്ന സാക്ഷാൽ kanthapuram അബൂബക്കർ മുസ്ലിയാരാണ് കാലഘട്ടത്തിലെ മശായിഖന്മാരെ മുന്നിലിരിക്കുന്നത്. ഞാനിവിടെ ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഫോട്ടോ കണ്ടുകൊണ്ട് എനിക്കൊന്ന് രണ്ട് കാര്യം പറയാനുമുണ്ട്. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് വന്യരായ ടി എം സി ഉസ്താദിനെയാണ്. ടി എം സി ഉസ്താദ് എന്ന അന്നത്തെ വലിയ പണ്ഡിതൻ, വലിയ പ്രഭാഷകൻ, ആ മഹാനായ പണ്ഡിതനെ ഈ ഹലറത്തുമായി മടവൂർ ശൈഖുനയുടെ നിർദ്ദേശത്തിൽ ബന്ധപ്പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ഏതെല്ലാം രൂപത്തിൽ അവരാക്രമിച്ചു, ഏതെല്ലാം ഉപദ്രവങ്ങൾ നടത്തി.
ഏതെല്ലാം രൂപത്തിൽ നിങ്ങൾ അവരെ ഒറ്റപ്പെടുത്തി. പക്ഷേ ഒന്നും ഭയപ്പെടാതെ ആ തിരുഹദറത്തിൽ പിടിച്ചു നിന്നപ്പോൾ കാമിലായ ഈമാനിൽ മിഅ്റാജിന്റെ രാവിലെ അവർക്ക് വഫാത്താകാനായി. വഫാത്തായപ്പോൾ kanthapuram അബൂബക്കർ മുസ്ലിയാർ വന്ന് പത്രക്കാരോട് പറഞ്ഞു, ടി എം സി ഉസ്താദ് യഥാർത്ഥ മിഅ്റാജിന് പോയതാണ്, നിങ്ങൾ വിചാരിച്ചുവല്ലേ ഞങ്ങളെ കയ്യിലൊന്നുമില്ല എന്ന്. ഇതതിന്റെ ഫസ്റ്റ് ഡോസാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഏതെല്ലാം സ്ഥലങ്ങളിൽ, ഏതെല്ലാം ദിവസങ്ങളിൽ, ഏതെല്ലാം രാത്രികളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഞങ്ങളെ മശായിഖന്മാരുടെ ഹദ്റത്തിൽ വന്നിരുന്നിട്ടുണ്ട്. നിങ്ങളല്ലേ പരിഹസിച്ചത്, നിങ്ങളല്ലേ കുറ്റം പറഞ്ഞത്, നിങ്ങളല്ലേ എപ്പിസോഡുകൾ ഇറക്കിയത്. ഞങ്ങളന്ന് പറഞ്ഞു കരുതിയിട്ട് പോയാൽ മതി, നടക്കുകയില്ല എന്ന്. നിങ്ങൾക്കറിയുമോ, ടി എം സി ഉസ്താദിനെ പോലെ മശായിഖന്മാരുടെ ഹദ്റത്തിൽ പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മടവൂർ ശൈഖുനയ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ ശൈഖുനയെ കാണാൻ പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ദർസിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുണ്ട്, വീട്ടിലേക്ക് കയറരുത് എന്ന് പറഞ്ഞവരുണ്ട്. കുറ്റിപ്പുറം ഭാഗത്തുള്ള ഒരു ഫഖീഹ്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മകൻ ഒരു ദിവസം ശൈഖുനയെ കൊണ്ടുവന്നപ്പോ ഫഖീഹായ വലിയ വാപ്പ അദ്ദേഹം പറഞ്ഞത് ഇത്തരം ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്നാണ്. ഈ രൂപത്തിൽ മഹാനരായ ശൈഖുനയെ കുറിച്ച്, അതുപോലെ മഹാനരായ വേങ്ങര കോയപ്പാപ്പ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവരുടെ ദർസിൽ, അവരുടെ ഹദ്റത്തിൽ പോയി എന്ന ഒറ്റക്കാരണം കൊണ്ട് ദർസിൽ നിന്ന് പുറത്താക്കുന്നു, സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നു. നിങ്ങൾ ചിന്തിക്കണം, വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് അക്രമങ്ങൾ ചെയ്ത നിങ്ങൾ ഇപ്പോഴും അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രൂപത്തിൽ നിങ്ങൾ ജീവിച്ചു മാത്രല്ല, മടവൂർ ശൈഖുനയെ ആക്ഷേപിച്ച ഒരു ഫഖീഹ് ഈ കുറ്റിപ്പുറമടുത്തല്ലേ അയാളുടെ മരണം ലോകം കണ്ടത്. എന്താണ് ആ മരണത്തിന്റെ ഒക്കെ അവസ്ഥ? എത്രയോ ദിവസം റബ്ബർ പന്ത് പോലെ കട്ടിലിൽ നിന്ന് ഉയർന്നും താഴ്ന്നും കളിച്ച കാഴ്ച കണ്ടവർ അത്ഭുതപ്പെട്ടില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഞാൻ പറഞ്ഞു വരുന്നത്, മശായിഖന്മാരായ വലിയ വലിയ മഹാന്മാർ അവരെ ഹദ്റത്തുകളിൽ പോയി എന്ന ഒറ്റ കാരണത്താൽ നിങ്ങൾ ആക്രമിച്ചു പലരെയും. ഇന്നും നിങ്ങൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. പോയ ഒരാളെ കിട്ടിയാൽ പുറത്താക്കുകയാണ്, അവന് സനദില്ല. ഈ വർഷം തന്നെ ഏതൊക്കെ കോളേജുകളിൽ നിന്ന് മശായിഖന്മാരെ ഹദ്റത്തിൽ വന്നു എന്ന ഒറ്റക്കാരണം കൊണ്ട് ഏതെല്ലാം മുത്തഅല്ലിമീങ്ങൾക്ക് സനദ് വരെ തടയപ്പെട്ടിട്ടുണ്ട്. ഈ ഗുണ്ടായിസം നിങ്ങൾ കാണിക്കുന്നു. നിങ്ങൾ പുറത്തു പറയുന്നു ഇവൻ ഇവരൊന്നും ശരിയല്ല, അവര് വലിയല്ല, വ്യാജനാണ്. അവരെ വിലായത്ത് ഞങ്ങൾ ഊരിയിരിക്കുന്നു. ഇത് പറയുന്നു, പറയുന്നവർക്ക് ആശീർവാദം കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ഒരു കാര്യം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളതാ രഹസ്യമായി അവരെ കാണുകയാണ്. ഈ ഫോട്ടോ, അതുപോലെ ഇനി വീഡിയോ, ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് ഞങ്ങൾ പുറത്തു പറയാനോ കാണിക്കാനോ ഉദ്ദേശിച്ചതല്ല. പക്ഷേ പുറത്ത് നിങ്ങൾ ഇന്നും ഈ അക്രമം തുടരുന്നു എന്ന് മാത്രമല്ല, വിലായത്തൂരാൻ വരെയുള്ള പണിയിലാ നിങ്ങളുള്ളത്. ഈ ഒരാഴ്ച ഇന്നലെ വരെ ബഹുമാനപ്പെട്ടവരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ച് എന്തൊക്കെ തോന്നിവാസങ്ങളാണ് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ, അഹ്സനിയും സഖാഫിയുമായ ബിരുദധാരികൾ തന്നെ ഇവിടെ പറഞ്ഞു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും അകത്തൊന്നും അത് വേണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങളെ മശായിഖന്മാർ ഞങ്ങൾ ചോദിച്ചപ്പോൾ സമ്മതം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് കാണിക്കുന്നത് കേട്ടോ. ഫോട്ടോ അതിന് പകരം ഫോട്ടോ തന്നെ നിങ്ങളായിട്ട് ഇടിയിച്ചതാണ്. കണ്ടോ നിങ്ങൾ? അവിടെയാണ് ഞാൻ അടക്കൊന്നുകൂടി പറയാണ്, അവിടെയൊക്കെ നമ്മൾ ശംസുലുലമയെ കാണണം. ശംസുലുലമയും ഇവരും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. ഇവര് അകത്തൊന്ന് പുറത്തു വേറെ. എന്റെ ശൈഖാണ് എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം പോലുമില്ല. ഇ കെ ഉസ്താദ് അങ്ങനെയായിരുന്നോ? ശംസുലുലമ നേർക്ക് നേരായിരുന്നു എല്ലാം. അയിലക്കാട് പോയപ്പോൾ അതെന്റെ ശൈഖാണെന്നാണ് ശംസുലുലമ എഴുതിയത്, പറഞ്ഞത്. കോയപ്പാപ്പ റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും എതിർക്കുന്ന കാലത്തും വേങ്ങരയിൽ പോയി അത് താജുൽ ഔലിയാണ് എന്ന് പ്രഖ്യാപിച്ച മഹാപണ്ഡിതനാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. അതുപോലെ മടവൂർ ശൈഖുനയുമായി ഇവിടെ ചില പ്രശ്നങ്ങൾ ചില പണ്ഡിതന്മാർ ഉന്നയിച്ചപ്പോൾ മടവൂർ വലിയല്ലെങ്കിൽ പിന്നെ ആരടാ വലിയ എന്ന് ചോദിച്ച പണ്ഡിതനാണ് ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു. അവര് പേടിച്ചിരുന്നിട്ടില്ല, അവര് ധീരനാണ്. ധീരനായ ആ നേതാവ് അവരുടെ എന്തെങ്കിലും കാര്യം സാധിപ്പിക്കാൻ പോയതുമല്ല, അവരവരെ ഹിദായത്തിന് വേണ്ടിയാണ് മശായിഖന്മാരെ സമീപത്ത് പോയത്. ഉള്ളും പുറവും ഒരുപോലെയാണ്. മാത്രമല്ല, ഫോട്ടോ ഒന്നുകൂടി കൊണ്ടുവച്ചോളൂ, ഈ മഹാന്മാരുമായി വരെ എത്രയോ സദസ്സുകളിൽ, എത്രയോ വേദികളിൽ, എത്രയോ ദിവസങ്ങൾ പരസ്പരം സഹവസിച്ചവരും കണ്ടവരും ഇടപഴകിയവരുമാണ് മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ.
ശംസുൽ ഉലമ ഇ കെ ഉസ്താദും മഹാനരായ മടവൂർ ശൈഖുനയും വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയും പെരിങ്ങത്തൂർ ബാബ ഉസ്താദും അങ്ങനെ തുടങ്ങി ആ കാലത്തുള്ള ഔലിയാക്കന്മാർ കൂട്ടത്തിൽ ഇവരുമുണ്ടാകും, ബഹുമാനപ്പെട്ടവരുണ്ടാകും, അതുപോലെ ശംസുൽ ഉലമയുണ്ടാകും. എല്ലാവരും ഒന്നിച്ചിരുന്ന് എത്ര എത്ര ദിവസങ്ങൾ, ഏതെല്ലാം മജ്ലിസുകൾ, ഏതെല്ലാം വീടുകൾ, അതിലൊക്കെ ധൈര്യം കാണിച്ച ബഹുമാനപ്പെട്ട നേതാവാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. മനസ്സിലായോ നിങ്ങളും ഇ കെ ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം? ഇ കെ ഉസ്താദ് ഉള്ളിൽ കാണുന്നു, പുറത്തും കാണുന്നു, പുറത്തത് തന്നെ പറയുന്നു. നിങ്ങളോ പുറത്തു വന്നിട്ട് എതിര് പറയുന്നു, ശിഷ്യന്മാരെ വിലക്കുന്നു, നിങ്ങൾ പോയത് ലോകത്താരും അറിയരുത് എന്ന് വിചാരിക്കുന്നു. ഉള്ളിൽ വരെ പുറത്തു വരെ പറയാനുള്ള ധൈര്യം പോലുമില്ല. എന്തോ കാര്യം സാധിക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ നിങ്ങൾക്കത് പറയുന്നത് തന്നെ ഈ രൂപത്തിൽ മറ പിടിച്ച് ജീവിക്കുകയാണ്. ഈ ഫോട്ടോ സാക്ഷിയാക്കി kanthapuram അബൂബക്കർ മുസ്ലിയാരോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളവിടെ വന്നിരുന്ന ദിവസങ്ങൾ ഒന്നല്ല രണ്ടല്ല, നാൽപ്പത്തിയഞ്ച് കൊല്ലം നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് നിങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ ശൈഖുനയോട് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് കൊല്ലമായി ഈ ഹദ്റത്തിൽ ഞാൻ വരാറുണ്ട്. എനിക്ക് ഇവരെ കാണിച്ചു തന്നത് മടവൂർ ശൈഖുനയാണ്. മടവൂർ ശൈഖുന കാണിച്ചു തന്ന, നേരിട്ട് കാണിച്ചു തന്നവരിൽ ഇനി ഇവരാണ് ഉള്ളത് എന്ന് വരെ ശൈഖുനയോട് അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം ഞാൻ പറയാ, ആ ഹദറത്തുകളിൽ ചെന്നിരുന്നപ്പോ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ ഓരോ ഓരോ കാര്യങ്ങളും, നിങ്ങളുടെ മരണത്തിന്റെ ഡേറ്റ് അടക്കം. ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയട്ടെ, ആ വിശുദ്ധമായ ഹദറത്തിൽ ചെന്നിരുന്ന നിങ്ങൾക്ക് അവരുടെ കൽപ്പനകളിൽ ഒന്നുപോലും പാലിക്കാൻ കഴിഞ്ഞില്ല. സമ്പൂർണ്ണ പരാജയമാണ് നിങ്ങൾക്കുണ്ടായത്. മുഴുവൻ അവഗണിച്ചു, പൂർണ്ണമായും നിങ്ങൾ അവഗണിക്കുന്ന അവസ്ഥയാ ഉണ്ടായത്. രോഗം വരുന്നതിന്റെ തൊട്ടു മുമ്പാണ് ലാസ്റ്റ് അവിടെ പോയത്. അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അബൂബക്കർ മുസ്ലിയാർക്ക് എന്തായാലും അറിയാലോ, കേട്ടവർക്കും അറിയാലോ. എന്താ പറഞ്ഞത്? ഈ നടത്തവും ഈ പാച്ചിലും ഇതൊക്കെ നിർത്തി അവനാന്റെ നഫ്സിന്റെ ഭാഗം നോക്കി ഒരു ഭാഗത്തിരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നടത്തും പാച്ചിലൊക്കെ ഒന്ന് നിർത്തിയേക്കി, നീ അവനാന് വേണ്ടി വല്ലതും ചെയ്യാൻ നോക്കി. പറഞ്ഞത് ഓർക്കുന്നുണ്ടോ അബൂബക്കർ മുസ്ലിയാർ? നേർക്ക് നേരെ നിങ്ങളെ ഇരുത്തി പറഞ്ഞതല്ലേ?
സംസാരം കഴിഞ്ഞ് കുറച്ചങ്ങോട്ടെത്തിയപ്പോ തിരക്കുണ്ട് എന്നായി മൂപ്പര്. അപ്പൊ പറഞ്ഞു, തിരക്കൂട്ടൊക്കെ പണ്ടായിരുന്നു, തിരക്കൂട്ട് അതൊക്കെ പണ്ടുള്ള സംഭവമായിരുന്നു, അതൊക്കെ ഇപ്പൊ ആൾക്കാർ നിർത്തിവെച്ചിന്. ഈ തിരക്കും പാച്ചിലൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ഒരു ഭാഗത്ത് ഇരിക്കുങ്ങള്. എന്നിട്ട് അവനാനെ നഫ്സിന്റെ ഭാഗം ഒന്ന് ശരിയാക്കണ്ടേ? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അതിനെ നോക്കി. ഇത് നേർക്ക് നേരങ്ങളോട് പറഞ്ഞതല്ലേ? ഇനിയും പാച്ചില് തുടർന്നാൽ അത് കൂടുതൽ നീണ്ടുപോകൂല, സ്വന്തം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത സാഹചര്യം വരും. പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്? സൂചിപ്പിച്ചിട്ടില്ലേ നിങ്ങളോട്? ചോദിച്ചില്ലേ അന്നവർ നിങ്ങളോട്, ദീനിൽ നിങ്ങൾക്ക് എത്ര വയസ്സായി? വയസ്സ് പത്തൊമ്പത്താറായി. ദീനിൽ എവിടെയാണ് നിങ്ങൾ? ദീനിൽ നിങ്ങൾ ഒരു ശൈഉമല്ല, എവിടെയും എത്തിയിട്ടില്ല, സീറോ പോയിന്റിലാണ് എന്നർത്ഥം വരുന്ന വ്യക്തമായ സൂചനകൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇരുത്തിയിട്ട് പഠിപ്പിച്ചില്ലേ നിങ്ങളവർ? മർക്കസിൽ നിന്നിറങ്ങിയ വലിയാരെയാണ് എന്ന് ചോദിച്ചതോർക്കുന്നില്ലേ? ബാഖിയാത്ത് പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇറങ്ങിയപ്പോ ഒരുപാട് ഔലിയാക്കൾ അതിൽ വന്നു. നിങ്ങളെ മർക്കസിൽ നിന്ന് വന്ന വലിയത് ചോദിച്ചത് ഓർമ്മയുണ്ടോ? അതൊക്കെ മറന്നുപോയോ? മാത്രമല്ല, ആയിരം എ പി വന്നാലും ഈക്കയുടെ രോമത്തിന് സമാനമാവില്ല എന്ന് താങ്കളെ മുന്നിൽ നിർത്തിയല്ലേ അവര് നിങ്ങളോട് പറഞ്ഞത്? ആയിരം കണക്കിന് എ പി വന്നാലും ഒരു ഈക്കയുടെ രോമമാവാൻ കഴിയില്ല. അന്ന് ചോദിച്ച ചോദ്യമല്ലേ, ശറയിൽ വറ വേണ്ടേ, എവിടെ നിങ്ങളെ വറ? മാത്രമല്ല, ഞങ്ങളെ വന്യരായ ശൈഖുന, ആ ശൈഖുനയോട് പറയാനുള്ളത് പറയൂ എന്ന് പറഞ്ഞ് ശൈഖുനയെ പ്രത്യേകം നിങ്ങൾക്ക് നിർത്തി തന്നപ്പോ പൊട്ടിക്കരഞ്ഞ് ആ കൈ പിടിച്ചുകൊണ്ട് ഞങ്ങൾ തീരുമാനമെടുത്ത് പെട്ടുപോയതാണ്, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് ഞങ്ങളെ ശൈഖുനായുടെ മുമ്പിൽ വന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ അബൂബക്കർ മുസ്ലിയാരെ? എല്ലാം വീഡിയോ റെഡി. എന്നിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ സത്യം തുറന്നു പറ, എന്തിനാ പേരോടിനെ ഭയപ്പെടുന്നത്? അയാൾ നിങ്ങളെ ശിഷ്യനല്ലേ? നിങ്ങൾ പറഞ്ഞിടത്ത് നിൽക്കണ്ടേ അയാൾ? പറഞ്ഞതോർക്കുന്നില്ലേ? ആയത്തോതിയില്ലേ? ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അള്ളാഹുവിന്റെ സഹായം അത് ഞങ്ങൾ ഞങ്ങളിലൂടെ നൽകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതുപോലെ നടന്നാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്ന് വരുന്ന ആ ആയത്തോതി തന്നത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്താന്ന് പറയാതെ പോയത്? എല്ലാം ഓർമ്മപ്പെടുത്തി തന്നിട്ടില്ലേ? മടവൂർ ശൈഖുനയുമായി ബന്ധപ്പെട്ട കാര്യം നോക്കലാണ് നിങ്ങളുടെ പണി, ഡ്യൂട്ടി എന്ന് പറഞ്ഞു തന്നിട്ടില്ലേ? അനുസരിച്ചോ നിങ്ങൾ? അനുസരിച്ചിരുന്നുവെങ്കിൽ ഈ തബ്ലീഗ് നേതാവിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കൂടെ സുഹ്ബയിൽ ഇരുന്നു കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു ഗതി നിങ്ങൾക്ക് വരുമോ? എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താന്ന് പറയാൻ ബാക്കി? പണത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള പാച്ചില് നിർത്തി സ്വന്തം നഫ്സിന് വേണ്ടി വല്ലതും ചെയ്യാൻ നോക്കി ഹിസാബെടുക്കും. അന്ന് അവിടുന്ന് പറഞ്ഞ വാക്കുകളാ. എല്ലാത്തിനും ഹിസാബെടുക്കും. എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഒന്നല്ല രണ്ടല്ല, ദിവസങ്ങളോളം. നിങ്ങൾക്കോർമ്മയുണ്ടോ ഏതെല്ലാം ഫ്ലാറ്റുകളിൽ? ഒന്നുകൂടി ഞാൻ പറഞ്ഞേക്കാ, ഞങ്ങള് ആ ഇനി ഒഴിവാക്കിയേക്ക്. ഈ മഹത്തായ ഹലറത്തിൽ നിങ്ങളിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ ഇവിടെ കാണിച്ചു. അത് നിഷേധിക്കാൻ വന്നാൽ നിഷേധി ഈ പറഞ്ഞ ഇതൊന്നുമല്ല, ഇത് മണിക്കൂറുകളുള്ള സംഭവമല്ലേ? എല്ലാം കൂടി പറഞ്ഞാ നേരായില്ലേ ഇവിടെ? ഈ സംഭവത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിഷേധിച്ചു വന്നാൽ ഇൻഷാ അല്ലാ ഇവിടെ നിന്നങ്ങോട്ടുള്ള പ്രസംഗത്തിൽ, പ്രത്യേകിച്ചും നോമ്പിന് ശേഷം എല്ലാ പ്രസംഗത്തിലും ഒരു പത്തു മിനിറ്റ് വീതം വീഡിയോ വെച്ച് ഞങ്ങൾ വിശദീകരിക്കും. വീഡിയോ ക്ലിപ്പിടും, വിശദീകരണം ഞങ്ങൾ നടത്തും മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ. കളി വേണ്ട. പല മാറ്ററുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ വീഡിയോ. ആ അത് കല്യാണത്തിന് പോയപ്പോ കയറിയതാണ്, അങ്ങോട്ട് പോയപ്പോ ചെന്നതാണ്, ഇന്ന ആവശ്യത്തിന് പോയത് നിങ്ങൾ കൊണ്ടുവരും ഓരോന്ന്. നിങ്ങളെ കല്യാണമൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഐസൻ ലോഡ്ജും അപ്പുറത്തെ ലോഡ്ജും അവിടെ എവിടെ കല്യാണതൊക്കെ ഞങ്ങൾക്ക് അറിയേണ്ടിയുണ്ട്. കല്യാണത്തിന് വന്നിട്ട് ചെയ്യണ പണിയാണോ ചെയ്ത് കൊണ്ടുവരിങ്ങള്? എത്ര നേരം ഇരുന്നു? അവിടെ നിന്ന് കുടിച്ച ബാക്കി കുടിച്ചിട്ടില്ലേ? അവിടത്തെ കൈ പിടിച്ച് കരഞ്ഞിട്ടില്ലേ? അവിടത്തേക്ക് മാലിട്ട് കൊടുത്തിട്ടില്ലേ? ശൈഖുനാക്ക് മാലിട്ട് കൊടുത്തിട്ടില്ലേ? ആക്കിഞ്ഞി വരാൻ പോണേ ഉള്ളൂ. വന്യരായ ശൈഖുന, നിങ്ങളെ തീരുമാനമെടുത്ത് കൊല്ലങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായ സംഭവ, cheriyeapusthadിന്റെ മൗത്തിന് മുമ്പ്.
എന്താ അത് പറയണ നിങ്ങൾ? പുറത്ത് വേറെ ഒന്നും ഉള്ളു ഇനി നടക്കൂല. നീ ആ മറ ഞങ്ങൾ പൊളിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചതൊന്നും ഞങ്ങളെ കയ്യിലില്ലാന്ന്. മണിക്കൂറുകളുണ്ട്. നാൽപ്പത്തഞ്ച് കൊല്ലത്തെ സംഭവങ്ങളില്ലേ? മൈസൂരിലുള്ളയില്ലേ? കോഴിക്കോട്ടില്ലേ? ഏതെല്ലാം സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിഷേധിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നിഷേധിക്ക്. അപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ വരുന്നുണ്ട് ബാക്കി. എന്തായാലും നിങ്ങളുടെ ഈ വ്യാജ സമസ്തയെ, വ്യാജ സംഘത്തെ, വ്യാജ ഉലമായിനെ ആദർശപരമായി കുഴിച്ചു മൂടിയിട്ട് ഈ സംഘം അടങ്ങിയിരിക്കുകയുള്ളൂ. ഇനി എന്തൊക്കെ കൊണ്ടുവരാണ്ട്?